Sera Gold and Diamond, CPA Junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection. CPA Gold and Silver, Masjid Bazar, Edavanna.
രാഹുൽ ഗാന്ധിക്കെതിരെ പി വി അൻവർ എംഎൽഎ നടത്തിയ പരാമർശത്തിൽ പ്രതിഷേധം. എടവണ്ണയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
കത്തട്ടങ്ങനെ കത്തട്ടെ, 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 കത്തി കത്തി ചാകട്ടെ, കത്തി കത്തി ചാകട്ടെ.
ഒന്നേ ഒന്നേ ചോദിക്കട്ടെ, ഒന്നേ ഒന്നേ ചോദിക്കട്ടെ, ഡിഎൻഎയുടെ ടെസ്റ്റ് നടത്താൻ, ഡിഎൻഎയുടെ ടെസ്റ്റ് നടത്താൻ തന്തയുണ്ടോ നിങ്ങൾക്ക്? തന്തയുണ്ടോ നിങ്ങൾക്ക്? ആണും പെണ്ണും കെട്ടവനെ, ആണും പെണ്ണും കെട്ടവനെ, നിലമ്പൂരിന്റെ മൂരാച്ചി പി വി അൻവർ തമ്മാടി, പി വി അൻവർ തമ്മാടി, പി വി അൻവർ മൂരാച്ചി, പി വി അൻവർ മൂരാച്ചി. ഒന്നേ ഒന്ന് ചോദിക്കട്ടെ, ഒന്നേ ഒന്ന് ചോദിക്കട്ടെ, ഡിഎൻഎയുടെ ടെസ്റ്റ് നടത്താൻ, ഡിഎൻഎയുടെ ടെസ്റ്റ് നടത്താൻ തന്തയുണ്ടോ നിങ്ങൾക്ക്? തന്തയുണ്ടോ നിങ്ങൾക്ക്? പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
പിണറായിയുടെ വാക്കും കേട്ട്,
പിണറായിയുടെ വാക്കും കേട്ട്,
പിണറായിയുടെ വാക്കും.
ജപ്പാൻ മൂരി വോട്ട് കളിച്ചോ,
ജപ്പാൻ
ജപ്പാൻ മൂരി വോട്ട് കളിച്ചോ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കുട്ടി സഖാക്കളെ കയ്യടി കിട്ട്,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. കുട്ടി സഖാക്കളെ കയ്യടി കിട്ടാൻ,
കുട്ടി സഖാക്കളെ കയ്യടി കിട്ട്,
കുട്ടി സഖാക്കളെ കയ്യടി കിട്ടാൻ.
രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച്,
രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച, രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച.
രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ച്, ഓർത്ത് ഓർത്ത് കളിച്ചോ,
ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്ത് കളിച്ചോ.
ഓർത്തോ ഓർത്ത് ഓർത്ത് കളിച്ചോ, ജപ്പാൻ മൂരി മൂരാച്ചി,
ജപ്പാൻ മൂരി മൂരാച്ചി,
ആഫ്രിക്ക മൂരി മൂരാച്ചി,
ആഫ്രിക്ക മൂരി മൂരാച്ചി.
പി വി അൻവർ തമ്മാടി,
പി വി അൻവർ തമ്മാടി.
ആണും പെണ്ണും കെട്ടവനെ,
ആണും പെണ്ണും കെട്ടവനെ,
ആണും പെണ്ണും കെട്ടവനെ,
ആണും പെണ്ണും കെട്ടവനെ.
പി വി അൻവർ തമ്മാടി,
പി വി അൻവർ തമ്മാടി.
നേതാവ് ശ്രീ രാഹുൽ
നിലമ്പൂരിന്റെ എംഎൽഎ അസത്യ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്.
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
കത്തട്ടെ, കത്തട്ടെ.
പി വി അൻവർ കത്തട്ടെ.
പി വി അൻവർ കത്തട്ടെ.
കത്തി കത്തി ചാകട്ടെ.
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 പി വി അൻവർ കത്തട്ടെ.
പി വി അൻവർ കത്തട്ടെ.
കത്തി കത്തി ചാകട്ടെ.
കത്തി കത്തി ചാകട്ടെ.
പി വി അൻവർ മൂരാച്ചി.
പി വി അൻവർ മൂരാച്ചി.
പി വി അൻവർ മൂരാച്ചി.
പി വി അൻവർ മൂരാച്ചി.
പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ആർഎസ്എസിൻ വാക്കും കേട്ട്.
ആർഎസ്എസിൻ വാക്കും കേട്ട്.
ആർഎസ്എസിൻ വാക്കും കേട്ട്.
ആർഎസ്എസിൻ വാക്കും കേട്ട്.
പിണറായിയെ സുഖിപ്പിക്കാൻ വേണ്ടി. പിണറായിയുടെ വാക്കും കേട്ട്.
പിണറായിയുടെ വാക്കും കേട്ട്.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ.
അടിക്കും ഞങ്ങൾ, പൊളിക്കും ഞങ്ങൾ.
അടിച്ചു പൊളിച്ച് കത്തിക്കും ഞങ്ങൾ.
അടിച്ചു പൊളിച്ച് കത്തിക്കും ഞങ്ങൾ.
അടിച്ചു പൊളിച്ച് കത്തിക്കും ഞങ്ങൾ. കത്തട്ടെ, കത്തട്ടെ.
കത്തട്ടെ,
കത്തട്ടെ, കത്തട്ടെ.
കത്തട്ടെ.
പി വി അൻവർ കത്തട്ടെ.
കത്തട്ടെ.
കത്തി കത്തി ചാകട്ടെ.
അധിക്ഷേപിച്ച തെമ്മാടി, നിലമ്പൂരിന്റെ മരവാഴ, നിലമ്പൂരിന്റെ മരവാഴ, പി വി അൻവർ തെമ്മാടി, പി വി അൻവർ തെമ്മാടി. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? ആർഎസ്എസിനെ കൂട്ടുപിടിച്ച്, ആർഎസ്എസിനെ കൂട്ടുപിടിച്ച്, ബിജെപിയുടെ വാക്കും കേട്ട്, ബിജെപിയുടെ വാക്കും കേട്ട്, ഞങ്ങളെ പൊന്നും നേതാവിന്, ഞങ്ങളെ പൊന്നും നേതാവിന് അധിക്ഷേപിച്ച തെമ്മാടി, നിലമ്പൂരിന്റെ മരവാഴ.
ഇന്ത്യൻ സമര പോരാട്ട ചരിത്രത്തിൽ തന്റെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാർ താമസിപ്പിച്ചപ്പോൾ ഈ ഒരടിക്ക് ഒരു പവൻ വെച്ചുകൊണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്തെ വിലക്ക് പറഞ്ഞ മോത്തിലാൽ നെഹ്റുവിന്റെ പരമ്പരയിൽപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ ആണ് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹം എത്രത്തോളം മരവായയാണ് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത്, എംഎം മണിക്ക് പഠിക്കുകയാണ്. നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് എംഎം മണിക്ക് പഠിക്കുന്ന രീതിയിലാണ് അൻവർ പോകുന്നത്. ഒരു കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അദ്ദേഹം ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ കാണുന്ന പ്രത്യേക രാസലഹരി ഉപയോഗിച്ച അദ്ദേഹത്തെയാണ് മെഡിക്കൽ പരിശോധന നടത്തേണ്ടത്. ഇന്ന് അദ്ദേഹം മുള്ളി ഈ ലഹരിക്ക് അടിമയാണോ എന്ന് കോൺഗ്രസ് സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ അത് ന്യായീകരിക്കുന്ന ഒരു കേരള മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മനുഷ്യത്വരഹിതമായ പ്രസ്താവനകളും അതിനെ പിന്തുണയ്ക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി നമ്മൾ കാണുമ്പോൾ എത്രത്തോളം കേരളത്തിലെ സിപിഎം അധപതിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടം ഇവിടെ സൂചിപ്പിച്ചിട്ടില്ല, ഒന്നാം ഘട്ടമാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭമായി പി വി അൻവർ ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അസത്യമായ ആ പ്രസ്താവന, ദുരുദ്ദേശപരമായ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എല്ലാവരും ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ട രീതിയിലാണ്. ഈ ഇലക്ഷൻ വർക്കിന്റെ എല്ലാ തിരക്കിലും നമ്മൾ ഇന്ന് ഈ തെരുവിൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധിക്കണമെന്നാണ് നിലമ്പൂരിന്റെ മരവാഴയായ എംഎൽഎ പറഞ്ഞിട്ടുള്ളത്. ആദ്യം സ്വന്തം ഡിഎൻഎ പരിശോധിക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസിന് ഇവിടെ പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് മതി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ കാവൽക്കാരൻ രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധന.
Sera Golden Diamond, CPA Junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സിപിഎ ജ്വല്ലറിയുടെ mega children's collection. CPA Gold and Silver, Masjid Bazar, Edavanna.